ഓക്കെ, എനിക്ക് നിന്നെ സുഖം തരണം. Hi guys, welcome back. Social media is very very dangerous. AI ഒക്കെ വന്നതിന് ശേഷം നമുക്കറിയാം സോഷ്യൽ മീഡിയയുടെ ആ ഒരു ഡേഞ്ചറസ് ആ ഒരു സ്വഭാവം എത്രത്തോളം ഉണ്ടെന്നുള്ളത്, അല്ലേ? അപ്പം അതൊക്കെ അറിയുന്ന നമ്മൾ തന്നെ നമ്മുടെ ജീവിതം സോഷ്യൽ മീഡിയയിൽ വെച്ച് അമ്മാനമാടാനെ കൊണ്ട് നിൽക്കുമ്പോൾ രണ്ട് തവണ ഒന്ന് ആലോചിക്കുക, ഇത് വേണോ വേണ്ടയോ, നാളെ ഇത് എങ്ങനെയൊക്കെ മാറാന്നുള്ളത്. ഞാൻ പറഞ്ഞു വരുന്ന മറ്റാരെ കുറിച്ചിട്ടല്ല, നമ്മുടെ മിറാക്കിൾ ബ്യൂട്ടി ബ്ലോഗ്സിലെ ഇച്ചായൻ ആൻഡ് കുഞ്ഞാറ്റ ഇവരുടെ ആ ഒരു ഡൈവേഴ്സായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ അവരുടെ ഒരു വീഡിയോ റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. കുഞ്ഞാറ്റ വന്നിട്ട് എല്ലാ കാര്യങ്ങളും തുറന്നു പറയേണ്ടുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കിയത് ഇതേ ഇച്ചായനാണ്. കാര്യം ഇച്ചായൻ ആ ഒരു കുഞ്ഞിനെ കാണാനെ കൊണ്ട് അംഗനവാടി പോയി. എന്ത് കുഞ്ഞിനെ കാണാൻ അങ്ങ് വരെ പോകാനെ കൊണ്ട് വണ്ടിക്കൂലിക്ക് പൈസ ഇല്ല എന്ന് പറഞ്ഞേക്കുന്ന ഒരു മഹാനാണ് കഴിഞ്ഞ വീഡിയോക്കകത്താണെങ്കിൽ ഇതുപോലെ കുഞ്ഞാറ്റേനെ ഇതുപോലെ കുറ്റപ്പെടുത്തിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നത്. അതിനുശേഷമാണ് ഇതുപോലെ കുഞ്ഞാറ്റയ്ക്ക് വീഡിയോ ഇടേണ്ടതായിട്ട് വന്നിട്ടുള്ളത്. അതിനുശേഷം ഇച്ചായൻ തന്റെ ചാനലിനകത്തോട്ടൊരു വീഡിയോ ഇട്ട് ഭീകരമായിട്ടുള്ള കുറേ സംഭവങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നേ. എൻ്റെ പൊന്നോ. അതിനുശേഷം ഇപ്പൊ ദാ ഇച്ചായൻ്റെ ഒരു ചാറ്റ് പുറത്ത് വന്നിട്ടുണ്ട്. ഷെഫീന ബീവിയാണ് പുറത്ത് വിട്ടേക്കുന്നത്. ഓൾറെഡി പബ്ലിക്കിൽ വന്നൊരു സാധനമായതുകൊണ്ട് മാത്രമാണ് കേട്ടോ നമ്മളും ഈ ഒരു സാധനം എടുത്ത് വെച്ച് റിയാക്ട് ചെയ്യുന്നത്. ആൻഡ് അതിലോട്ട് വരുന്നതിന് മുന്നേ കഴിഞ്ഞ ദിവസം ഇയാളാണെങ്കിൽ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, എല്ലാവരുടെയും ആഗ്രഹം പോലെ ഫോർച്യൂണർ മേടിച്ചു. ഇത് മറ്റേ പ്രവീൺ പ്രണവാണല്ലോ ഈ ഒരു ഫോർച്യൂണർ ആ ഒരു ലീഗ് തന്നെ കൊണ്ടുവന്നേക്കുന്ന ആൾക്കാർ. അതുപോലെ ഒരു സാധനം ഉണ്ട്. അതിനകത്ത് വീഡിയോക്കകത്ത് പറയുന്ന കാര്യങ്ങൾ നമുക്ക് ഇങ്ങോട്ട് ലാസ്റ്റ് ഇങ്ങോട്ട് വെക്കാം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, എടെ സ്വന്തം ലൈഫ് വെച്ചിട്ട് പുള്ളിയുടെ ഭാഗത്താണ് തെറ്റെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അതിനകത്ത് പിന്നെ ഇങ്ങനെ കിടന്ന് ന്യായീകരിച്ച് മെഴുകേണ്ട ഒരു ആവശ്യകത ഉണ്ടായിരുന്നോ? എന്താണെങ്കിൽ നമുക്ക് ആ ഒരു ചാറ്റ് ഒന്ന് വായിക്കാം. ആടാ മോം പ്രോമിസ്, ഞാൻ ആർക്കും ഇങ്ങനെ അയക്കാറില്ല. എനിക്കൊരു പെണ്ണ് വേണം. എടാ സീരിയസ്ലി ഒന്നുമില്ലടാ. My length അത് നിങ്ങൾ വായിച്ചോ? അങ്ങനൊന്നും ചിന്തിക്കാൻ കൂടി പാടില്ല കേട്ടോ. ആ പെണ്ണെ ഓഹോ എന്നാ എനിക്ക് ചാറ്റ് ചെയ്യണം. ഓക്കെ, എനിക്ക് നിന്നെ സുഖം തരണം. I just make you happy. എന്നാ പെണ്ണെ nothing. Can you show me full. അതെന്താ ഉദ്ദേശിച്ചെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. എൻ്റെ പൊന്നടാവേ, പുള്ളിക്ക് പല ആൾക്കാരുമായിട്ട് ബന്ധങ്ങളുണ്ടെന്നൊക്കെ കുഞ്ഞാറ്റ അവിടെ വന്ന് പറഞ്ഞു. നിങ്ങളുടെ ഭാഗത്താണ് തെറ്റെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ തീർത്ത് സാധനം പിന്നെ റിപ്പീറ്റഡ്ലി ഇത് കണ്ടന്റിന് വേണ്ടിയിട്ട് മാത്രം ഈ കണ്ടിന്യൂസ് ആയിട്ട് ഈ ഒരു സാധനം ചെയ്ത് മാറ്റിയപ്പോൾ നിങ്ങൾ ആലോചിക്കണമായിരുന്നു നിങ്ങളുടെ സ്വന്തം ജീവിതം വെച്ചിട്ടാണ് ഈ അമ്മാനം ആടുന്നതെന്നുള്ളത്. പിന്നെ ചില ഏപ്പരാച്ചികൾ നമ്മുടെ കമന്റ് ബോക്സ് എന്നിട്ട് ചോദിക്കുന്നുണ്ട്, കണ്ടവന്റെ ഇറച്ചി തിന്നാനെ കൊണ്ട് ഭയങ്കര സുഖമാണ് അല്ലേടാന്ന് കുറേ എണ്ണങ്ങൾ ചോദിക്കുന്നുണ്ട്. എടാ നീയൊക്കെ ഇത് വന്ന് കാണുന്നതിൻ്റെ അത്രയും സുഖം എന്തായാലും നമുക്ക് എന്തായാലും ഇല്ല എന്നുള്ളത് നീയൊക്കെ മനസ്സിലാക്കുക. ഇവരൊക്കെ ഓൾറെഡി പബ്ലിക്കിൽ കൊണ്ടിട്ടേക്കുന്ന സാധനങ്ങൾ മാത്രമേ നമ്മൾ എടുത്ത് വെച്ച് റിയാക്ട് ചെയ്യുന്നുള്ളൂ. ഇപ്പോൾ ഈ ഒരു ചാറ്റ് ആണെങ്കിൽ പബ്ലിക്കിൽ വന്നത് മാത്രമേ നമ്മൾ റിയാക്ട് ചെയ്തിട്ടുള്ളൂ. ഓക്കെ, അതല്ലാതെ ഒന്ന് ആലോചിച്ച് നോക്കുക, ഇയാളുടെ ഭാഗത്ത് തെറ്റാണെന്നുണ്ടെങ്കിൽ അതൊക്കെ അത് പറഞ്ഞു മനസ്സിലാക്കി നമ്മൾ ആ ഒരു സമയത്തൊക്കെ നമുക്ക് സങ്കടം തോന്നി എന്നുള്ള കാര്യങ്ങൾ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം നിനക്കൊക്കെ ഇറച്ചി തിന്നലല്ലോടാ, എങ്കിൽ ശരി അങ്ങനെ ആയിക്കോട്ടെ, ഇറച്ചി തിന്നാന്ന് തന്നെ നിങ്ങളങ്ങ് പറഞ്ഞു. എടേ അവർക്ക് പ്രശ്നമില്ല. ഈ ഇച്ചായൻ തന്നെ അല്ലയോ ഇമാതിരി പരിപാടി കാണിച്ചിരിക്കുന്നത്, വല്ല കാര്യം ഉണ്ടായിരുന്നോ? എന്നിട്ട് ഇച്ചായൻ കഴിഞ്ഞ ദിവസം വീഡിയോക്കകത്ത് പറഞ്ഞേക്കുന്ന കാര്യം കൂടെ ഞാൻ കൂടെ ഒന്ന് പ്ലേ ചെയ്യാം.
2019-ലാണ് ഞാൻ ഈ ആളെ രജിസ്റ്റർ ചെയ്യുന്നത്. അത് വീട്ടിൽ നിന്ന് ഒരു കാര്യമില്ലാണ്ട് ജസ്റ്റ് എന്റെ കൂട്ടുകാരന്മാരുടെ കൂടെ, ഞാൻ എന്റെ കൂടെ എന്റെ കൂട്ടുകാരന്മാരുടെ കൂടെ വെറും ബാഗാൽ ഇറങ്ങി പോകുന്ന ഒരാളാണ്. ആ ആൾക്ക് വേണ്ടിയിട്ട് ഞാൻ ഡിഗ്രി പഠിക്കാൻ വേണ്ടി വന്ന എന്റെ ഡിഗ്രി സപ്ലൈ കിട്ടാൻ കാരണം തന്നെ പോലീസ് സ്റ്റേഷൻ, പെരുമ്പാവൂർ പോലീസ് സ്റ്റേഷനിൽ എത്ര തവണ പോലീസ് സ്റ്റേഷൻ കയറ്റിയിട്ടുണ്ടെന്നറിയോ? അതെല്ലാം അനുഭവിച്ച് എല്ലാം മനസ്സിലാക്കി എല്ലാം ഉൾക്കൊണ്ടും ഞാൻ എന്റെ ആഗ്രഹങ്ങളെ വിട്ട്, എന്റെ വീട്ടുകാരെ വെറുപ്പിച്ച്, എന്റെ ബന്ധുക്കളെ വെറുപ്പിച്ച്, ഞാനൊരു വൈദികനാകാൻ വേണ്ടിയിട്ട് ഞാൻ ആ ഒരു പള്ളി സെമിനാരിയിൽ വരെ വന്ന് നിന്ന ഒരാളാണ്.
വൈദികനോ? ഇച്ചായം വൈദികനായി കഴിഞ്ഞാൽ ഇടവകയിലെ പെൺകുട്ടികൾക്കെല്ലാം സുഖമാ, സുഖം തരുമെന്നാ പറഞ്ഞേക്കുന്നത്.
ഞങ്ങൾ യാക്കോബിറ്റ് ആയതുകൊണ്ട് ഞങ്ങൾക്ക് കല്യാണം കഴിക്കാം, അതൊരിക്കലും ഒരു തെറ്റല്ല എന്ന് ഓർത്ത് ഞാൻ ആ ഒരു പെണ്ണിനെ സ്നേഹിച്ച് ഞാൻ ആ പെണ്ണിന് വാക്ക് കൊടുത്തോണ്ട് എന്റെ അടുത്ത് ഈ പറയുന്ന വ്യക്തിയുടെ പല വേണ്ടപ്പെട്ട ആൾക്കാരും, ഞാൻ അങ്ങനെ തന്നെ പറയുന്നു, വേണ്ടപ്പെട്ട ആൾക്കാരും എന്റെ അടുത്ത് പറഞ്ഞു, അവൾ മരിച്ചാലും അവളെ ചങ്ങലക്കിട്ടാലും അവൾ എന്ത് ചെയ്താലും നീ പേടിക്കേണ്ട കാര്യമില്ല, നിനക്ക് തന്നെ കെട്ടിച്ച് തരുമെന്ന് പറഞ്ഞാൽ ശരി, നിനക്ക് ഒരിക്കലും കെട്ടിച്ച് നീ അങ്ങനെ അവൾ എന്ത് ചെയ്താലും പേടിക്കേണ്ട കാര്യമില്ല എന്നും പറഞ്ഞ് എനിക്ക് എന്നോട് പറഞ്ഞിട്ട് ഞാൻ ഒരു പെണ്ണിന് വാക്ക് കൊടുത്തതാ. ആ വാക്ക് കൊടുത്ത് ഞാനൊരു വൈദികനായിട്ട് ആളുകൾക്ക് സമാധാനം കൊടുക്കുമ്പോൾ എനിക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു സമാധാനം ഉണ്ടാവുമോ? ഇല്ല. അതിന്റെ പേരിൽ തന്നെ ഞാൻ ആ കുട്ടികളോടുള്ള സ്നേഹം കൊണ്ട് തന്നെ ഞാൻ ഒന്നും മേടിക്കാണ്ട് 2019 ഞാൻ നമ്മുടെ പെരുമ്പാവൂർ എന്നെ എത്ര തവണ ഇറക്കി വിട്ടുന്നല്ലോ, എത്ര തവണ ഇറക്കി വിട്ട് ഞാൻ അതിലോട്ടൊന്നും കടക്കണില്ല. ഞാൻ പറഞ്ഞു വരുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ,
അല്ല, അതിലോട്ട് കടക്കുന്നില്ലെങ്കിൽ പിന്നെ എന്താ അതിലോട്ട് പറഞ്ഞു പോയത്? ഇച്ചായം ബാക്കി പറഞ്ഞാട്ടെ.
ഞാൻ 2018 ഞാൻ 19 ഞാൻ രജിസ്റ്റർ ചെയ്ത. എന്നിട്ട് ഹോസ്റ്റലിൽ കാര്യങ്ങൾ എറണാകുളത്തായിരുന്നു നിന്നോണ്ടിരുന്നത്. അവിടെ നിന്ന് പട്ടിയെ പോലെ ഞാൻ എത്തിയിട്ടുണ്ട്. ഈ വേണ്ട, എനിക്ക് ഞാനൊരു കാര്യം പറയാം, ഞാൻ പറഞ്ഞു
ഒന്ന് സമാധാനപ്പെട്. ആ ഒരു വീഡിയോ കുഞ്ഞാറ്റയുടെ വന്നപ്പോഴേ മൊത്തത്തിൽ പൊളിഞ്ഞു. കാര്യം ഇതുവരെ ഉണ്ടാക്കി വെച്ചേക്കുന്ന ഓൾറെഡി അതൊരു കണ്ടന്റുകളാണ്, അതിനകത്തു നിന്ന് ഏണിങ്സ് ഉണ്ടാവുന്നുണ്ട്, വളരെ നല്ല കാര്യം തന്നെ. പക്ഷേ അപ്പോഴും ആലോചിക്കണം, സ്വന്തം കുടുംബം അല്ലെങ്കിൽ സ്വന്തം ജീവിതം വിറ്റാണ് ഈ ചെയ്യുന്നതെന്നുള്ളത്. അത് കഴിഞ്ഞിട്ട് ഇതിനകത്ത് വലിയ രീതിയിൽ നന്മ അടിച്ചുകൊണ്ട് വന്നപ്പോഴേ ഞാനൊരു വീഡിയോക്കകത്ത് പറഞ്ഞാണ് ഇത് അവസാനം ഇങ്ങനെയൊക്കെ ആവുന്നുള്ളത്. അനുഭവിച്ചു.
അതിലേക്ക് പോയി കഴിഞ്ഞാൽ ഇത് വലിയ വലിയ പ്രശ്നങ്ങളാവും. എനിക്ക് ഒരിക്കലും ഒരാളെ നാണം കെടുത്തുന്നില്ലാത്തതുകൊണ്ടാണ് ഉള്ള നാണക്കേടുകൾ മൊത്തം ആ പറഞ്ഞ വ്യക്തികൾ പറയുന്ന എല്ലാ സഹിച്ച് മിണ്ടാണ്ട് ഞാൻ എന്റെ വീട്ടുകാരുമായിട്ട് ഒതുങ്ങി പോകാൻ നോക്കണേ. ആ എന്നെ ഇങ്ങനെ ഇട്ട് ടോർച്ചർ, ഞാൻ ഇനി എന്തെങ്കിലും പറഞ്ഞില്ലെങ്കിൽ അത് ശരിയാവില്ല. ഞാൻ പറഞ്ഞേ പറ്റൂ. എനിക്ക് അത്ര
അതെ അതെ അതെ, നമ്മുടെ ഇച്ചായന് മാത്രമേ വിഷമമുള്ളൂ, സങ്കടമുള്ളൂ. കുഞ്ഞാറ്റയ്ക്ക് പ്രത്യേകിച്ച് വിഷമോ സങ്കടമോ ഒന്നുമില്ല. ഇങ്ങനെ ഒരു തീരുമാനം എടുത്തപ്പോൾ തന്നെ കുഞ്ഞാറ്റയ്ക്ക് കേൾക്കേണ്ടി വന്നേക്കുന്ന കുറേ കാര്യങ്ങൾ കഴിഞ്ഞ വീഡിയോക്കകത്തും പറയുന്നുണ്ട്. കുഞ്ഞാറ്റയ്ക്ക് അവിടെ വേറെ ബന്ധങ്ങളായതുകൊണ്ട് ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട്, എടാ നിനക്കൊക്കെ ഒന്ന് നാണമില്ലോടാ, ഒരു ഉളുപ്പുണ്ടോ നിനക്കൊക്കെ ഇങ്ങനെ പറയാനൊക്കെ ഉണ്ട്? ഇതൊക്കെ കണ്ടിട്ടും പിന്നെ കുഞ്ഞാറ്റയൊക്കെ കുറ്റപ്പെടുത്തിക്കൊണ്ട് വരുന്ന കാര്യങ്ങളൊക്കെ. ഇനിയും കുഞ്ഞാറ്റ ആ ഒരു വീഡിയോക്കകത്ത് പറഞ്ഞേക്കുന്ന കുറച്ച് കാര്യമുണ്ട്, അതുകൂടെ ഇങ്ങോട്ടൊന്ന് പ്ലേ ചെയ്യാം.
ഡിസിഷൻ എടുത്തു, ഞാൻ എനിക്ക് ഈ ഒരു ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല എന്നൊരു ഡിസിഷൻ എടുത്തിട്ടുണ്ടെങ്കിൽ അതിന് തക്കതായിട്ടുള്ള ഒരു കാരണം ഉണ്ടാവും. അല്ലാതെ ഒരാള് ജോലിക്ക് പോയില്ല, അല്ലെങ്കിൽ ഞാൻ അയാള് ഇതായി, അതായത് ഒരു സപ്പോർട്ട് ഇല്ലാത്ത ആളാണ്, അല്ലെങ്കിൽ അയാളെ കാണാൻ കൊള്ളില്ല, അതുകൊണ്ടൊന്നും ഒരിക്കലും ഒരാള് എന്താ പറയുക ഈ ഒരു ഡിസിഷൻ എടുക്കത്തില്ല. അത് നിങ്ങൾ മനസ്സിലാക്കണം. എനിക്ക് ഇവിടെ എനിക്ക് ഞാൻ ജോലിക്കല്ല വന്നത്, ഞാൻ പഠിക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. എനിക്കിവിടെ ജോലിയില്ല, നിലവിലിപ്പോ എനിക്ക് ജോലിയില്ല, ഞാനിവിടെ പഠിച്ചുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, എനിക്കിവിടെ പൈസ ആയിട്ടല്ല, ഞാനിവിടെ കടം എടുത്തിട്ടാണ് ഇവിടെ കയറി വന്നത്. അപ്പൊ ഈ കടം ഞാൻ അടച്ചുകൊണ്ടിരിക്കാനാണ് എനിക്ക് പറ്റത്തുള്ളൂ, അല്ലാതെ അത് അടയ്ക്കണം എന്നുണ്ടെങ്കിലും എനിക്കൊരു ജോലി വേണം. അത് നിങ്ങൾ മനസ്സിലാക്കണം. എന്റെ തലയിൽ ഇപ്പൊ ഒരു ഭാരമുണ്ട്, ഒരു വലിയൊരു കടമൊക്കെ ഉണ്ട്. അപ്പൊ ഈ കട അടയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോ ഇങ്ങോട്ട്, അതായത് നമുക്കൊരു ലൈഫ് ഒന്ന് സെറ്റിൽ ആവണം എന്ന് വിചാരിച്ച് മാത്രമാണ് വന്നത്. ഈ ഒരു പ്രശ്നം നടക്കുന്നതിന്റെ തലേ ദിവസം ഞാൻ പുള്ളിയെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഉള്ള പ്രൊസീജിയേഴ്സ് നടന്ന കാര്യം ഞാൻ വന്ന ഏജൻസിക്ക് അറിയാം.
അല്ലാതെ ഒറ്റ നിമിഷം കൊണ്ട്, അതായത് ജസ്റ്റ് ഒരു നിമിഷം കൊണ്ട് ഞാനൊരു തീരുമാനം എടുക്കണമെന്നുണ്ടെങ്കിൽ ഒരുപാട് അവസരങ്ങൾ ഞാൻ ഇതിന് മുന്നേ
നമ്മളെല്ലാവരും മനുഷ്യന്മാരാണ്, തെറ്റ് പറ്റാത്ത ആരുമില്ല. പക്ഷേ ഈ എല്ലാ ആൾക്കാർക്കും ലൈഫിലൊരു സെക്കൻഡ് ചാൻസ് എന്ന് പറയുന്നൊരു സാധനം കിട്ടൂല. ഇവിടെ കുഞ്ഞാറ്റ പല തവണ ഇയാൾക്ക് ചാൻസ് കൊടുത്തിയ, ഫസ്റ്റും സെക്കൻഡും തേർഡും ഫോർത്തും ഫിഫ്ത്തും ഒക്കെ. പക്ഷേ ഇതൊരു ഇൻഫിനിറ്റി ആയിട്ട് തുടരണം എന്നാണ് അമലിന്റെ അല്ലെങ്കിൽ ഇച്ചായന്റെ ആവശ്യം എന്ന് പറയുമ്പോഴത്തേക്കിനും അത് ഏതൊരാൾക്കാരെ ഉൾക്കൊള്ളാൻ പറ്റുക? അത്രത്തോളം ആ ഒരു വ്യക്തിനെ സ്നേഹിച്ചതുകൊണ്ടല്ലേ അതുമായിട്ട് വീണ്ടും ഓക്കെ കഴിഞ്ഞതെല്ലാം മറക്കാം എന്ന് വിചാരിച്ച് മുന്നോട്ട് പോകാമെന്ന് വിചാരിച്ച. പക്ഷെ അതിന് സമ്മതിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ എന്താ ചെയ്യുക? ഇനി കഴിഞ്ഞ ദിവസം ഇതൊക്കെ കണ്ടിട്ടാണെങ്കിൽ നിങ്ങളുടെ ഇഷ്ടം പ്രകാരം ഞാനൊരു ഫോർച്യൂണർ എടുത്തു എന്ന് പറഞ്ഞുകൊണ്ട് കാണിക്കുന്നൊരു സാധനം ഉണ്ട് എൻ്റെ പൊന്നടാവേ. നമുക്ക് ആ ഒരു വീഡിയോ ഒന്ന് കാണാം.
അവര് ഞാൻ വണ്ടി താക്കോല് കിട്ടി. പോകട്ടാ. അവര് ഞങ്ങൾ പോവാണ്. ഇനി വീട്ടിലോട്ട് പോയിട്ട് വീട്ടിൽ ചെന്നിട്ട് കാണാം. എടേ ഓക്കെ പോടാ. അപ്പൊ കട വീട്ടിൽ ചെന്നിട്ട് കാണാം. ഇതേ ഞാൻ വണ്ടിയായിട്ട് ഞങ്ങൾ പോട്ടോ. വണ്ടി അടിപൊളിയാണ് ചേട്ടാ, സൂപ്പർ. അപ്പൊ നമ്മള് വണ്ടി എടുത്തു. വേറെ സീനും കാര്യങ്ങളും വണ്ടിയൊക്കെ വിസ്തായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോയിൽ നമ്മൾ വീട്ടിൽ ചെന്നിട്ട് ഒരു ദിവസം ഞാൻ വണ്ടിയുടെ കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. പിന്നെ രണ്ടാമത്തെ കാര്യം വെച്ച് കഴിഞ്ഞാൽ ഇനിയിപ്പോ അമ്മേനെ എടുക്കാൻ സമയത്തുണ്ട്. അപ്പൊ 8 മണിയാകുമ്പോഴത്തേക്ക് നമ്മൾ വീട്ടിൽ ചെല്ലണം. ഇപ്പൊ ഞാൻ പെരുമ്പാവൂരിന്ന് കുറുക്കോടി കഴിഞ്ഞു.
റിയൽ ലൈഫിൽ ഇങ്ങനെ കടന്ന് ഒരു ഉളുപ്പില്ലാതെ അഭിനയിക്കണം എന്നുണ്ടെങ്കിൽ അതിന് പ്രത്യേകതരമായിട്ടൊരു തൊലിക്കെട്ടി തന്നെ വേണ്ടുന്നതാണ് സുഹൃത്തുക്കളെ. പിന്നെ എൻ്റെ പൊന്നു പിള്ളേരെ, നിങ്ങളുടെ അടുത്ത് എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ പറയുന്ന പ്രണയം കാര്യങ്ങളൊക്കെ എല്ലാവർക്കും തോന്നുന്ന കാര്യങ്ങൾ തന്നെയാണ്, അത് തോന്നുക തന്നെ വേണം. ഓക്കെ, അങ്ങനെ തോന്നിയിട്ട് പിന്നീട് പെട്ടെന്നൊരു ദിവസം പോയിട്ട് കല്യാണം കഴിക്കാമെന്നും പറഞ്ഞുകൊണ്ട്, I mean ഈ ഏർലി ഏജിൽ തന്നെ പോയിട്ട് ഒരു എന്താ പറയുക, ജീവിതത്തെ പറ്റിയിട്ട് ഒരു ബോധമില്ലാതെ പോയി എടുത്ത് ചാടിയിട്ട് കല്യാണം കഴിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അവരുടെയൊക്കെ അവസ്ഥ താണ്ട് ഏതാണ്ട് ഇതേപോലുള്ള രീതിയിലായിരിക്കും പിന്നീട് സംഭവിക്കുക. ഓക്കെ, അങ്ങനത്തെ പല സംഭവങ്ങളും നമ്മൾ റിയാക്ട് ചെയ്തിട്ടുമുണ്ട്. പല ആൾക്കാരെ അറിയാലോ, ഞാൻ പേരൊന്നും ഇവിടെ എടുത്ത് പറയുന്നില്ല. അപ്പോൾ നിങ്ങൾ അറ്റ്ലീസ്റ്റ് സ്വന്തം ആയിട്ടൊരു ജോലിയൊക്കെ ഉണ്ടാക്കിയിട്ട് നിങ്ങളൊന്ന് സ്റ്റേബിളായിട്ട് നിൽക്കുക. ഓക്കെ, അതായത് ഇങ്ങനെ പിന്നീട് നാളെ കടങ്ങളൊക്കെ വാങ്ങിച്ച് വെച്ച് ദുരിതത്തിൽ പോകാനും മാത്രമുള്ള ഒരു അവസ്ഥയിലോട്ട് പോകാണ്ടിരിക്കുക. ഇപ്പം ആണിനാണെങ്കിലും പെണ്ണിനാണെങ്കിലും രണ്ട് കൂട്ടർക്കും ജോലി ഇല്ലാണ്ട് ജീവിക്കാൻ പറ്റൂല. അപ്പം ഈ ഒരു ഇച്ചായനെ പോലെ ആണെങ്കിൽ ഞാൻ ജോലിക്ക് പോവില്ല എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന ഒരു ഭർത്താവിനാണ് നിങ്ങൾക്ക് കിട്ടുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ പെട്ടു. ഓക്കെ, അതേപോലെ തന്നെ ഭാര്യയ്ക്കാണെങ്കിലും ഒരു പെൺകുട്ടിക്കാണെങ്കിലും ഈ പറയുന്ന പോലെ ഒരു ജോലി വേണം. ജോലി ഇല്ലാതെ ഇപ്പം നമ്മൾ ഇപ്പം പറയുന്ന ഞാൻ തന്നെ, നമ്മളെല്ലാം മനുഷ്യന്മാരാണ്, മാറും മറക്കും മരിക്കും. നാളെ എൻ്റെ കൂടെ ഒരു പെണ്ണിറങ്ങി വന്നിട്ട് ഇന്ന് ഈ പറയുന്ന ഞാനാണെങ്കിൽ നാളെ എൻ്റെ സ്വഭാവം അല്ലെങ്കിൽ പെരുമാറ്റം നാളെ മാറിയിട്ട് അവക്ക് പോടാ പുല്ലേന്ന് പറഞ്ഞ് ഇറങ്ങി പോകണമെങ്കിൽ അവക്ക് എന്ത് വേണം? ജോലി വേണം. അന്ന് ഞാൻ ഈ കടവും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് അവക്ക് ജോലി ഇല്ലാന്ന് വന്നിട്ട് ലാസ്റ്റ് അവള് പെടേണ്ടി വരുന്ന ഒരവസ്ഥ ഉണ്ടാകുന്നൊക്കെ പറഞ്ഞ് നിങ്ങളതിനൊന്ന് ആലോചിച്ച് നോക്കുക. സോ നിങ്ങളൊന്ന് സ്റ്റേബിൾ ആവുക. പിന്നെ ലൈഫ് ഒരുപാട് ഇങ്ങനെ മുന്നോട്ട് കിടക്കുകയാണ്. ആ കിടക്കുന്നത് ലൈഫിനെ പറ്റിയിട്ട് ഒരു ധാരണ ഇല്ലാതെ ഏർലി ഏജിലാണെങ്കിൽ പോയി കല്യാണം കഴിഞ്ഞിട്ട് ഈ ഇതുപോലെ പോയി പെടാണ്ടിരിക്കുക എന്നുള്ളത് മാത്രമേ പറയുള്ളൂ. എന്തായാലും ഇതൊക്കെ കേട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നുള്ളത് തീർച്ചയായും കമന്റ് ബോക്സിൽ പറയാം. നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. അപ്പോൾ ശരി, ബൈ.